Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഓഫർ വീഡിയോ എന്ന് പറഞ്ഞാൽ 299-ന്റെ കളക്ഷൻസാണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസും അതുപോലെ തന്നെ ഡെയിലി യൂസുകാർക്ക് പറ്റിയ കുർത്തീസും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏലൈനും സ്ലിറ്റഡും ആലിയയും ഒക്കെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 299 മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസ് വരുന്നുണ്ട്. ഡെസ്പാച്ചിങ് ടൈം വരുന്നത് 10 വർക്കിംഗ് ഡേയ്സ് ആണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ഷിപ്പിംഗ് ചാർജിൽ കുറവ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മിത്രം കളക്ഷൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിനടുത്ത് പാണ്ടനാടെന്ന് പറയുന്ന സ്ഥലത്താണ് മാനുഫാക്ചറിങ് യൂണിറ്റും. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ എന്താ പറയുക ഷോപ്പും വരുന്നത്. മിക്ക വീഡിയോയിലും ഞാൻ എന്തിനാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും ചെറിയ പ്രൈസ് റേഞ്ചിൽ കൊടുക്കുമ്പോൾ ഇത് ഉള്ളതാണോ എന്ന് പലർക്കും ഡൗട്ട് വരും. അത് ആരുടെയും കുറ്റമല്ല, പലർക്കും ഡൗട്ട് വരും. ആ ഒരു ഡൗട്ടിനുള്ള ആൻസറാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ അഡ്രസ്സ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഡയറക്റ്റ് നമ്മുടെ യൂണിറ്റിൽ വന്ന്, നമ്മുടെ യൂണിറ്റ് വന്ന് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. എങ്ങനെയാണേലും ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. നമ്മുടെ ഓൺ പ്രോഡക്ട്സ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെറിയ പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്, അല്ലാതെ മറ്റൊരു കാര്യവുമല്ല. നമ്മളിതെല്ലാം നമ്മുടെ ഓൺ പ്രോഡക്ട്സ് ആണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ ഈ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. അതുപോലെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ വോയിസ് ഇവിടെ ബ്രേക്ക് ചെയ്യുവാണ്. നിങ്ങൾ വീഡിയോ കട്ട് ചെയ്യല്ലേ, വീഡിയോ കട്ട് ചെയ്യാണ്ട് എൻഡ് പോർഷൻ വരെ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. മറ്റൊരു കാര്യം, ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ടൈം വരെയുള്ളൂ. 12 o'clock നമ്മൾ ഈ ഓഫർ ക്ലോസ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you.